ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാ വാതിലുകളും അടയുകയാണ്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് ചെറിയ സംഭവമല്ല. പിണറായി വിജയൻ ഇതുവരെ ഉണ്ടാക്കിയ അദ്ദേഹത്തിന്റെ പേര് ന്യൂനപക്ഷ സംരക്ഷകനെന്നും RSS വിരുദ്ധനെന്നും പറഞ്ഞത് ആട്ടുംതോലണിഞ്ഞൊരു ചെന്നായിയായതിന്റെ ഏറ്റവും വലിയ സത്യമാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. RSSന് തന്നെ അറിയാം ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു, അത് പുറത്തായതിന്റെ മനോവിഷമം അവർ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സംഘടനയ്ക്ക് വലിയ അതൃപ്തിയാണിപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബോലെ, അതുപോലെ മുതിർന്ന നേതാവ് രാം മാധവ്, ഈ നേതാക്കളെ അജിത് കുമാർ സന്ദർശിച്ച വിവരം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് അല്ലെങ്കിൽ VD സതീശന് എങ്ങനെ കിട്ടി, ചോർത്തി നൽകിയത് ആര് എന്ന് അന്വേഷിക്കാനാണ് ഇപ്പോൾ RSS തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദൂതനുമായിട്ടുള്ള ചർച്ചയല്ല പ്രശ്നം, ആ ചർച്ച നടത്തിയത് എങ്ങനെ പ്രതിപക്ഷ നേതാവ് പുറത്തറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ RSSന് പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന്റെ CPM-ഉം RSS എന്ന വർഗീയ സംഘടനയും ഇവിടെ ഒന്നാണ് എന്നുള്ളത് അവർ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതാണ്. അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് എതിരായി നിൽക്കുന്ന കോൺഗ്രസും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവും ഒക്കെയാണ് ഇപ്പോൾ അവരുടെ എതിരാളികൾ. അവർ എങ്ങനെ വിവരമറിഞ്ഞു എന്നന്വേഷിക്കുകയാണ് ഇപ്പോൾ RSS ചെയ്യുന്നത്. മുതിർന്ന നേതാവ് ഹൊസബോളയെ ഇങ്ങനെയൊരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിൽ RSS അസ്വസ്ഥരാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതൊരു ഡീലായിരുന്നു. ആ ഡീൽ വിവാദത്തിൽ ദത്താത്രേയയെ വലിച്ചിഴച്ചതിൽ RSS അമർഷം കാണിക്കുന്നു. BJP നേതൃത്വത്തിനും ഇതിൽ അതൃപ്തിയുണ്ട്. BJPക്കും അറിയാം, പിണറായി വിജയന്റെ എല്ലാ കള്ളക്കളികളും അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന BJP കേരളത്തിൽ CPM-ഉം BJPയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് കേരളം അറിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ആ സത്യം പുറത്തറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയെ വെട്ടിലാക്കാൻ കിട്ടിയ ഒരു വിഷയത്തിൽ പാർട്ടി കുരുക്കിലായെന്നാണ് BJP നേതാക്കളുടെ അഭിപ്രായം. മുഖ്യമന്ത്രിക്കെതിരെ പറയാൻ കഴിയാതെ, മിണ്ടാൻ കഴിയാതെ ഇന്ന് BJPയും CPM-ഉം ഒരേപോലെ കേരളത്തിലെ മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ വലിയ കുറ്റക്കാരായി മാറിയിരിക്കുകയാണ്. ADGP MR Ajith കുമാറിനെ മാറ്റാൻ CPM-ൽ നിന്നും LDF-ൽ നിന്നും സമ്മർദ്ദം വലിയ രീതിയിൽ വരുമ്പോഴും നടപടിയെടുക്കാൻ കഴിയാതെ മടിച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി. RSS നേതാക്കളുമായി അജിത് കുമാർ നടത്തിയ കൂടിക്കാഴ്ച വളരെ ഗൗരവമുള്ളതാണെന്ന്, നടപടി വേണമെന്നുമാണ് CPM-ന്റെ സമ്മേളനങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുഖ്യമന്ത്രി നിസ്സഹായനാണ്. അദ്ദേഹത്തിന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അജിത് കുമാറിനെയോ മറ്റുള്ളവരെയോ തൊട്ടാൽ മുഖ്യമന്ത്രി അടപടലം കുടുങ്ങുമെന്ന് ഉറപ്പാണ്. സ്വകാര്യ സന്ദർശനമെന്ന അജിത് കുമാറിന്റെ വിശദീകരണം ഇടത് നേതാക്കൾ പോലും തള്ളിയിട്ടും ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി കൈവിടാൻ മടിക്കുകയാണ്. കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള പല സംശയങ്ങൾക്കും പിണറായി വിജയൻ ഇതുവരെ മറുപടിയെ നൽകിയിട്ടില്ല. മൗനവ്രതത്തിലാണ് പിണറായി വിജയൻ.
അജിത് കുമാറിനെ മാറ്റിക്കൊണ്ടുള്ള നിർണായക തീരുമാനത്തിന് മുഖ്യമന്ത്രി ഇതുവരെ മുതിർന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. പാർട്ടി ഇന്നലെ അത് ആവശ്യപ്പെട്ടിരിക്കുന്നു. രണ്ട് വിശ്വസ്തർ, ഒന്ന് MR Ajith Kumar, മറ്റൊന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. ഈ രണ്ടുപേരെയും മാറ്റിയിട്ടല്ലാതെ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന് പാർട്ടി നേതൃത്വം MV Govindan മുഖ്യമന്ത്രിക്ക് സൂചന നൽകിയിട്ടും മുഖ്യമന്ത്രി അനങ്ങിയിട്ടില്ല ഇതുവരെ. ആരെയെങ്കിലും ഒന്ന് തൊട്ടു നോക്കിയാൽ അവർക്കൊന്നുമാകാനില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഭാവി അവിടത്തേക്ക് തീരും. മുഖ്യമന്ത്രി കസേര എന്ന് മാത്രമല്ല, ആരായിരുന്നു പിണറായി വിജയൻ, എന്താണ് പിണറായി വിജയന്റെ CPM എന്നുള്ളത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ പിച്ചി ചീന്തും എന്നുള്ളത് വളരെ വ്യക്തമാണ്. CPI ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത്രയധികം സമ്മർദ്ദം ശക്തമാക്കിയിട്ടും മുഖ്യമന്ത്രി ഇനിയും മൗനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അധികകാലം തുടരാനാകില്ല. ഇന്നോ നാളെയോ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കാനാണ് സാധ്യത. കാരണം PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് RSS സംശയിക്കുന്നു, അതുപോലെ ബാക്കിയുള്ളവരും സംശയിക്കുന്നു. ഈ സംശയത്തിന്റെ യഥാർത്ഥ വസ്തുതയറിയാൻ CPM-ലും ഇടതുപക്ഷത്തിന്റെ മറ്റു ഘടകകക്ഷികൾക്കും താല്പര്യമുണ്ട് എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി താമസം വിന എല്ലാം തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. 2023 മെയ് 12 മുതൽ 27 വരെ തൃശൂരിൽ നടന്ന ദ്വിതീയ വർഷ സംഘ് ശിക്ഷാ വർഗിനിടെയാണ് ഹൊസബോളയെ അജിത് കുമാർ കണ്ടത്. പ്രാന്ത പ്രചാരക് സുദർശനും വിശേഷ് സമ്പർക്ക് പ്രമുഖ് അജയ് ജയകുമാറുമാണ് ഇതേക്കുറിച്ച് അറിയാമായിരുന്നത്. അവരാണോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഇത് ചോർത്തിക്കൊടുത്തത് എന്ന് പറയുമ്പോൾ RSS എന്ന സംഘടനയുടെ കെട്ടുറപ്പ് എവിടെ പോയി? അല്ലെങ്കിൽ അജിത് കുമാർ പോയത് പിണറായി വിജയന് വേണ്ടിയാണ് എന്ന് അറിയുന്നവർ അത് തുറന്നു പറഞ്ഞിരിക്കുന്നുവെങ്കിൽ അവരുടെ കെട്ടുറപ്പ് എവിടെ പോയി? അപ്പോൾ പിണറായി വിജയനും RSSനുമെതിരെ അവരുടെ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടാത്ത വലിയൊരു വിഭാഗം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കയ്യിൽ ഇതിന്റെ തെളിവുകളെല്ലാം ഭദ്രമായി ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ പിണറായി വിജയന് പുറത്തേക്ക് പോകാനുള്ള വഴിയൊരുക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.